MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ചൊവ്വ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും സൂര്യനും ശുക്രനും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജൂലൈ ഏഴാം തീയതി ശുക്രൻ മിഥുനം രാശിയിൽ നിന്നും കർക്കടകം രാശിയിലേക്കും പിന്നീട് മാസാവസാനം അതായത് ജൂലൈ മുപ്പത്തൊന്നാം തീയതി ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചൊവ്വ ജൂലൈ പന്ത്രണ്ടാം തീയതി മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതാണ്. സൂര്യൻ ജൂലൈ പതിനാറാം തീയതി മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്കും ബുധൻ ജൂലൈ പത്തൊൻപതാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മേടം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. രാഹു ജൂലൈ എട്ടാം തീയതി രേവതി നക്ഷത്രത്തിൽ നിന്നും ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപൻ ശനിയാണ്. അന്നേ ദിവസം തന്നെ കേതു അത്തം നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിൽ നിന്നും രണ്ടാം പാദത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. അത്തം നക്ഷത്രത്തിൻ്റെ ദേവത സൂര്യനും നക്ഷത്രാധിപൻ ചന്ദ്രനുമാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് ഈ മാസം എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇനിയും വിവരിക്കുവാൻ പോകുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
ഒന്നാം ഭാവമാണ് ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഏഴാം തീയതി വരെ രണ്ടാം ഭാവത്തിലും അതിനുശേഷം മാസാവസാനം വരെ, അതായത് ജൂലൈ മുപ്പത്തൊന്നാം തീയതി വരെ മൂന്നാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം നാലാം ഭാവമായ ചിങ്ങത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. മാസത്തിൻ്റെ ആദ്യത്തെ ആഴ്ചയിൽ ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. അതിനുശേഷം ശുക്രൻ മൂന്നാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ശുക്രൻ നിങ്ങളുടെ ആറാം ഭാവാധിപനുമാണല്ലോ. ആറാം ഭാവം രോഗവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ജൂലൈ പത്തൊൻപതാം തീയതി വരെ മൂന്നാം ഭാവത്തിലും അതിനുശേഷം നാലാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് നിങ്ങളിൽ കുറച്ച് അലസത വരാൻ ഇടയാക്കുന്നതായിരിക്കും. എങ്കിലും രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടി ഇവിടെ പതിക്കുന്നത് കാരണം വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വരാൻ ഇടയാകുന്നതല്ലായിരിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ബുധൻ നാലാം ഭാവത്തിൽ പ്രവേശിക്കുന്നത് കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ നന്നായി ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം വലിയ പ്രശ്നങ്ങളൊന്നും വരില്ലെങ്കിലും നിങ്ങളുടെ ഈഗോ പ്രശ്നം ഇടയ്ക്ക് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. തമ്മിൽ സംസാരിക്കുമ്പോൾ അത് മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന രീതിയിലാകുവാൻ പാടില്ല. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഇവിടെ ചൊവ്വ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഇവിടെ നിന്നും ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുന്നതും സ്വരാശിയിലാണ്. ദാമ്പത്യ ജീവിതം ഈ മാസം സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ്, തൊഴിൽ എന്നിവയിലെല്ലാം പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. അതിൻ്റെ അർത്ഥം ഈ സമയത്ത് നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്.
ശനി നിൽക്കുന്നത് തൻ്റെ സ്വരാശിയിലും മൂലത്രികോണസ്ഥാനത്തുമാണ്. ജൂൺ മുപ്പതാം തീയതി മുതൽ ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനാൽ ശനിയുടെ ശുഭഫലങ്ങൾ ലഭിക്കുമെങ്കിലും അതല്പം താമസിച്ചിട്ടായിരിക്കും കിട്ടുന്നത്. ഈ സമയത്ത് ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. എങ്കിലും ശനി വക്രഗതിയിലായതിനാൽ ഈ രാജയോഗത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം സാമാന്യമായിരിക്കും. വർക്ക് ലോഡുകൾ കൂടുന്നതാണ്. കൂടുതൽ പരിശ്രമവും ചെയ്യേണ്ടി വരും. എങ്കിലും താമസിച്ചായാലും അതിൻ്റെ ശുഭഫലങ്ങളെല്ലാം തന്നെ ലഭിക്കുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. വരുമാനം വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. കണ്ടകശനിയുടെ പ്രഭാവത്തിലുള്ള ഇടവം രാശിക്കാർ നിത്യവും ശനിയുടെ ബീജമന്ത്രം ജപിക്കുന്നത് ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.